നമസ്കാരം, gulf വാർത്തകൾ. കുവൈറ്റിലെ ഹവലിയിൽ പതിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ നിരന്തരം ഭീഷണിപ്പെടുത്തിയ കേസിൽ പലചരക്ക് കടയിലെ ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടി കടയിൽ നിന്ന് മിഠായികൾ എടുത്ത ശേഷം പണം നൽകാതെ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ കുട്ടിയെ നിരന്തരം തന്നെ ഭീഷണിപ്പെടുത്തി. കുവൈറ്റിൽ തട്ടിപ്പിലൂടെ പ്രവാസിക്ക് നഷ്ടമായത് രണ്ടര ലക്ഷത്തിലധികം രൂപ. അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് ഇത്രയും തുക നഷ്ടമായത്. സംഭവത്തിന്റെ ഗുരുതര സ്വഭാവം കണക്കിലെടുത്ത് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ ദഹ്റ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉത്തരവിട്ടു. സൗദിയിലെ തബൂക്ക് ഇന്റർനാഷണൽ സ്കൂൾ ജീവനക്കാരി കോട്ടയം സ്വദേശിയായ റജീന മരിച്ചു. അമ്പത്തിയേഴ് വയസ്സായിരുന്നു. കുളിമുറിയിൽ കാൽ തെറ്റി വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണം സംഭവിച്ചത്. എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ മലയാളി വനിതയെന്ന ചരിത്രം സൃഷ്ടിച്ച് ഖത്തർ പ്രവാസിയായ കണ്ണൂർ സ്വദേശിനി സഫ്രീന ലത്തീഫ്. രണ്ടാഴ്ചയായി കാണാനില്ലായിരുന്ന മലയാളിയെ സൗദി അറേബ്യയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. റിയാദിന് സമീപം അൽഖർജിലെ മുറിയിൽ കൊല്ലം കുരീപ്പുഴ സ്വദേശി നൌഷർ സുലൈമാന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. നിരോധിത സമയങ്ങളിൽ മീൻ പിടിക്കുന്നവരെ പിടികൂടിയാൽ അയ്യായിരം ദിനാർ വരെ വലിയ പിഴ ചുമത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ റെക്കോർഡ് ലാഭം നേടി ഖത്തറിന്റെ ദേശീയ എയർലൈൻ കമ്പനിയായ ഖത്തർ എയർവേസ്.